Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ അടിയന്തര ചികിത്സയ്ക്കായി കൈവിരൽ മുറിഞ്ഞെത്തിയ ഒരു വയസ്സുകാരനും ചുണ്ടുപൊട്ടി രക്തം ഒലിച്ചെത്തിയ 6 വയസ്സുകാരനും തക്ക സമയത്ത് ചികിത്സ നൽകുവാൻ ഡ്യൂട്ടി ഡോക്ടർ തയ്യാറായില്ലെന്ന പരാതിയിൽ റിപ്പോർട്ട് തേടി ബാലാവകാശ കമ്മീഷൻ. ആരോഗ്യവകുപ്പ് ഡയറക്ടർ, മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ എന്നിവർക്ക് കമ്മീഷൻ ഇതു സംബന്ധിച്ച് നോട്ടീസ് അയച്ചു. ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് നൽകിയ പരാതിയിലാണ് കമ്മീഷന്റെ അടിയന്തര ഇടപെടൽ. കഴിഞ്ഞ 8-ാം തീയതി രാത്രി 8 മണിയോടെ വാതിൽ കൈവിരൽ കുടുങ്ങി മുറിഞ്ഞ് രക്തം ഒലിച്ച് വെളിമുക്ക് ആലുങ്ങൽ സ്വദേശി മണക്കടവൻ ഷാഹുൽ ഹമീദ് ഷക്കീല ദമ്പതികളുടെ മകൻ ഒരു വയസ്സുകാരനായ മുഹമ്മദ് ഷെഫിനെ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. മുറിവ് കെട്ടുന്ന റൂമിൽ കുട്ടിയെ ഇരുത്തിയതല്ലാതെ തക്ക സമയത്ത് കുട്ടിക്ക് ചികിത്സ നൽകുവാൻ ഡ്യൂട്ടി ഡോക്ടർ തയ്യാറായില്ലെന്ന് പരാതിയിൽ പറയുന്നു.
അപ്പോഴാണ് ആ ചങ്ങായി വന്നുകാണ്ട് പറഞ്ഞത്.
ഉം. ഉം.
എന്താ ഡോക്ടറുടെ അടുത്ത് പോയിട്ട് എന്താ പറഞ്ഞതെന്ന് ഞങ്ങൾക്കറിയില്ല. ഇവിടെ വന്നുകാണ്ട് ആ കുട്ടീൻ്റെ ഒന്ന് കരച്ചിൽ മാറ്റി കൊടുക്ക്, എൻ്റെ കുട്ടീൻ്റെ അവിടെ നിന്നോട്ടെ എന്നാണ് പറഞ്ഞത്.
ആ.
അപ്പോൾ ആ കുട്ടീൻ്റെ കരച്ചിലൊന്നും എന്നെ കൊണ്ട് മാറ്റാൻ കഴിയില്ല. അത് ദേഷ്യത്തിൽ തന്നെ ഡോക്ടർ പറഞ്ഞത്, കരച്ചിൽ മാറ്റാൻ കഴിയില്ല, ഇത് തുന്നണമെങ്കിൽ മയക്കാനുള്ള സൗകര്യം ഇവിടെ ഇല്ല, ഓല് പിടിച്ചെന്നാൽ ആ ധൈര്യം ഓൽക്കുണ്ടെങ്കിൽ ഞാൻ തുന്നി കൊടുക്കാമെന്നാ.
ആ. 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 അത് നിങ്ങൾ എത്ര നേരം അവിടെ നിന്നുണ്ടാവും നിങ്ങൾ?
20 മിനിറ്റൊക്കെ ഇരുന്നുണ്ടാവും.
20 മിനിറ്റ്. അപ്പോൾ കാണാഞ്ഞിട്ടാണോ അപ്പോൾ വിളിച്ചത്? ഡോക്ടർ
ആ ഡോക്ടറെ കാണാഞ്ഞിട്ട് ഈ കുട്ടീൻ്റെ കരച്ചിലും കൈമന്ന് ഇങ്ങനെ ബ്ലഡ് പോവുകയാണ്.
ആ ആ. ഏത് എത്ര മണിക്കാണ് അവിടെ എത്തിയത് നിങ്ങൾ വല്ല ഓർമ്മ ഉണ്ടോ സമയം?
ഒരു 9 മണീൻ്റെ ഉള്ളിലൊക്കെ വന്നിട്ടുണ്ടാവും.
ആ, എന്നിട്ട് 20 മിനിറ്റോളം അവിടെ നിന്ന്.
ആ
ആ, അപ്പോൾ ഈ ഡോക്ടർ അവിടെ ഇരിക്കാൻ പറഞ്ഞതാണ്.
ആ പിന്നെ ഇരിക്കാൻ പറഞ്ഞ പിന്നെ വന്നിട്ടില്ല, വേറെ ആളെ നോക്കുകയാണ്.
പിന്നെ അതിന് ശേഷം പിന്നെ അവിടെ വന്നിട്ടില്ല. ആ.
അപ്പോൾ ഇത് കണ്ടിട്ട് ആ ചങ്ങായിക്ക് സഹിക്കാൻ കഴിയാഞ്ഞിട്ടാണ് പോയി പറഞ്ഞത്.
9 മണിയോടെ വീണ് ചുണ്ടുപൊട്ടി രക്തം ഒലിക്കുന്ന തരത്തിൽ 6 വയസ്സുള്ള റസാനെ വേങ്ങര കൂരിയാട് സ്വദേശികളായ നൌഫൽ, ഉമ്മു ഉദൈഫ ദമ്പതികൾ ആശുപത്രിയിലെത്തിച്ചപ്പോഴേക്കും കൈവിരൽ വാതിലിൽ കുടുങ്ങി പരിക്ക് പറ്റിയ ഒരു വയസ്സുകാരൻ വേദന കൊണ്ട് കരഞ്ഞ് ചികിത്സയ്ക്കായി ആശുപത്രിയിൽ കാത്തിരിപ്പുണ്ടായിരുന്നു. വിരലിന് പരിക്ക് പറ്റിയ ഒരു വയസ്സുകാരൻ കരയുന്നത് ശ്രദ്ധയിൽപ്പെടുത്തിയ 6 വയസ്സുകാരന്റെ പിതാവ് നൌഫലിന് ഡോക്ടറിൽ നിന്നും മോശം അനുഭവമുണ്ടായതായും പരാതിയിൽ പറയുന്നു. കുട്ടിയോടൊപ്പം താനും കൂടെ കരയണോ, പച്ചയ്ക്ക് താൻ കുട്ടിയുടെ മുറിവ് തുന്നും, അപ്പോൾ ഇതിനേക്കാൾ ഉച്ചത്തിൽ കുട്ടി കരയുമെന്ന് ഡോക്ടറുടെ ദേഷ്യത്തിലുള്ള നിലപാട് ചികിത്സയ്ക്ക് കാത്തിരുന്ന കുട്ടികൾക്ക് ഭയപ്പാടും മനോവിഷമവും ഉണ്ടാക്കിയതായും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു.
ഡോക്ടറുടെ നിലപാടിൽ മനം നൊന്ത് ഒരു വയസ്സുകാരന്റെ പിതാവ് സ്വകാര്യ ആശുപത്രിയിൽ കടം വാങ്ങിയ പണവുമായി ചികിത്സ തേടുകയായിരുന്നു. 6 വയസ്സുകാരന് മതിയായ ചികിത്സ ഡോക്ടർ നൽകിയില്ലെന്ന പരാതിയുമുണ്ട്. പരിക്കേറ്റ് ചികിത്സയ്ക്കെത്തിയ കുട്ടികൾക്ക് തക്ക സമയത്ത് ചികിത്സ നൽകുവാൻ മടി കാണിച്ചതും കുട്ടികളുടെ മുന്നിൽ വെച്ചുള്ള ഡോക്ടറുടെ നിലപാടുകളും ചികിത്സയ്ക്കെത്തിയ കുട്ടികൾക്ക് മനോവേദനയും ഭയപ്പാടും ഉണ്ടാക്കിയെന്നും ഡോക്ടർക്കെതിരെ സൂപ്രണ്ടിനോട് പരാതി പറഞ്ഞ 6 വയസ്സുകാരന്റെ പിതാവിനെതിരെ വ്യാജക്കേസെടുപ്പിച്ച് പോലീസിന്റെ സാന്നിധ്യം ഉണ്ടാക്കിയതോടെ 6 വയസ്സുകാരൻ ഭയപ്പാടില്ലെന്നും കമ്മീഷൻ ലഭിച്ച പരാതിയിൽ പറയുന്നു. ഇത്തരം മനുഷ്യത്വരഹിതമായ സമീപനങ്ങൾ കുറ്റകരമെന്നതിനാൽ ആരോപണ വിധേയനായ ഡോക്ടർക്കെതിരെ നടപടി വേണമെന്നും അത്യാസന്ന നിലയിലും പരിക്കു പറ്റിയും വരുന്ന കുട്ടികൾക്ക് ആദ്യ ചികിത്സാ പരിഗണന സർക്കാർ ആശുപത്രിയിൽ ഉറപ്പുവരുത്തുവാൻ കമ്മീഷൻ ആരോഗ്യ വകുപ്പ് ഡയറക്ടറോട് നിർദ്ദേശിക്കണമെന്നും അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് നൽകിയ പരാതിയിൽ ആവശ്യപ്പെടുന്നു. ഏറെ വിവാദമായിട്ടുള്ള താലൂക്ക് ആശുപത്രിയിലെ ചികിത്സാ വിവാദത്തിൽ കുട്ടികൾക്കെതിരെയുണ്ടായ ചികിത്സാ നിഷേധത്തിലാണ് നിലവിൽ കമ്മീഷൻ റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. News bureau, Tirurangadi.